ഹയർ സെക്കൻഡറി പരീക്ഷയിൽ ഫലം പുറത്തു വന്നപ്പോൾ കാസർഗോഡ് ജില്ലയ്ക്ക് അഭിമാനമായി വഫ അഷറഫ്. പേരുപോലെ തന്നെ എല്ലാം പൂർത്തിയാക്കി മികച്ച മാർക്ക് നേടി നാടിനും സ്കൂളിനും മിന്നും താരമായി മാറിയിരിക്കുകയാണ് വഫ.
കേരളത്തിലാദ്യമായി കാസർഗോഡ് ഡ്രീം ഫ്ലവർ I V F സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് I V F ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ dream flower I V F സെന്ററിൽ.
ചെറുവത്തൂർ കുട്ടമത്ത് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെയും വെള്ളച്ചാൽ എന്ന നാടിന്റെയും മിടുക്കിയായി ഹയർ സെക്കൻഡറി പരീക്ഷയിൽ മിന്നും വിജയം നേടിയ വഫ അഷറഫ്. പഠനത്തിൽ ശ്രദ്ധയോടെ കൂടുതൽ സമയം കേന്ദ്രീകരിച്ചാണ് ഹയർ സെക്കൻഡറി പരീക്ഷയിൽ മുഴുവൻ മാർക്കും, അതായത് ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്ക് എന്ന അപൂർവ നേട്ടം വഫ നേടിയത്. കുട്ടമത്ത് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു സയൻസ് വിദ്യാർത്ഥിനിയായ ഈ കൊച്ചുമിടുക്കിക്ക് സ്കൂൾ പഠനം ഹൃദിസ്ഥമാക്കുന്നതിലും ഹോംവർക്കിലും മാതാപിതാക്കളുടെ പൂർണ്ണ പിന്തുണ അനുഗ്രഹമായതായി കെ സി എൻ ന്യൂസിനോട് പറഞ്ഞു.
ടെൻത്തിൽ എനിക്ക് ഫുൾ എ പ്ലസ് ആയിരുന്നു. പിന്നെ പ്ലസ് വണ്ണിൽ പോയപ്പോൾ ഫസ്റ്റിൽ തന്നെ ഇമ്പ്രൂവ്മെൻ്റ് ഇല്ലാണ്ട് തന്നെ ഫുൾ മാർക്ക് കിട്ടി. പിന്നെ പ്ലസ് ടു അതിലും ഇപ്പോൾ ഫുള്ള് കിട്ടി. അപ്പം നല്ല സന്തോഷമുണ്ട്. ആൻഡ് പിന്നെ ഫാമിലി തന്നെയാണ് ഏറ്റവും വലിയ സപ്പോർട്ട്. ടീച്ചേഴ്സ് ടീച്ചേഴ്സ് എല്ലാം നല്ല നന്നായിട്ട് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ബോർഡ് എക്സാമിന് വേണ്ടി മാത്രമല്ല, ഈ, ആ, വലിയ നീറ്റ് എക്സാം, ജെ ഇ പോലത്തെ എക്സാമിന് വേണ്ടിയിട്ട് എൻ സി ആർ ടി ഡീപ്പായിട്ട് തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ട്യൂഷന് പോയിട്ടുണ്ടായിരുന്നു, വൺ ടു വൺ ചെറുവത്തൂർ. അപ്പോൾ അവിടെയും ആ, നല്ല രീതിയിൽ സപ്പോർട്ട് ഉണ്ടായിരുന്നു. പിന്നെ പഠിത്തം ഞാൻ രാവിലെ എണീച്ച് പഠിക്കുന്ന ആളല്ല, ഞാൻ രാത്രി ആ, മൂന്ന് മണി നാല് മണി ആ സമയത്ത് പഠിക്കുന്നത്. കാരണം രാവിലെ എനിക്ക് ഭയങ്കര ഉറക്കമായിരിക്കും. അത് എന്നോട് എല്ലാവരും പറയാറുണ്ട്.
കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഷാർജ ഇന്ത്യൻ സ്കൂളിൽ അധ്യാപകനായ പിലിക്കോട് വെള്ളച്ചാലിലെ കെ അഷ്റഫിന്റെയും കൊടക്കാട് ഗവൺമെൻറ് മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിലെ അധ്യാപിക എൻ റസിയയുടെയും ഇളയ മകളാണ്. എസ് എസ് എൽ സി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയാണ് വഫ വിജയിച്ചത്. പ്രൈമറി പഠനം പടന്ന I C T സ്കൂളിലും ഷാർജ ഇന്ത്യൻ സ്കൂളിലുമായിരുന്നു. എട്ടാം തരം മുതൽ ചെറുവത്തൂർ കുട്ടമത്ത് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്നു. മുഴുവൻ മാർക്കും നേടിയതിന്റെ ആഹ്ലാദമാണ് വെള്ളച്ചാലിലെ ദാറുസലാമിൽ. കുടുംബാംഗങ്ങളും ബന്ധുക്കളും നാട്ടുകാരും വിവിധ സ്കൂളുകളിലെ അധ്യാപകരും വഫയെ നേരിട്ടും ഫോൺ വിളിച്ചും അഭിനന്ദനമറിയിക്കുകയാണ്. എം ബി ബി എസ് പഠനമാണ് വഫ അഷ്റഫ് ഇനി ലക്ഷ്യമിടുന്നത്. സഹോദരി ഷിഫ അഷ്റഫ് കോഴിക്കോട് കെ എം സി ടി കോളേജിൽ ബി ഡി എസ് വിദ്യാർത്ഥിനിയാണ്. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.